ഏതാണ്ട് പതിനൊന്നോളം പരിപാടികൾ ഇന്ന് മൂന്ന്, മൂന്നര, നാലര, അഞ്ചര, ആറര, ഏഴര, എട്ടര, ഒമ്പതര എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, കുറേ പരിപാടികളിൽ ഒന്നായിട്ടല്ല ഞാനിത് കാണുന്നത്. എല്ലാ പരിപാടികളിലെയും ഏറ്റവും വലിയൊരു അനിവാര്യതയായിട്ടാണ് ഞാനിത് കാണുന്നത്. ഞാനതൊരു ഭംഗിക്ക് പറയുന്നതല്ല. ഞാൻ പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയത്തെ പഠിക്കുകയും അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ എന്നെ ഏഹ്, ഞെട്ടിപ്പിച്ചതും പ്രയാസപ്പെടുത്തിയതായിട്ടുള്ളൊരു കണക്ക്, കേരളത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടക്ക് ഇരുപത്തിനാല് കുട്ടികൾ അറിയപ്പെടുന്നത്, അല്ലേ, ഡോക്ടർ പ- പറഞ്ഞ പ്രകാരം കണക്കിൽ അറിയുന്നത് ഇരുപത്തിനാല് കുട്ടികൾ രക്ഷിതാക്കളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എത്രത്തോളം ഗൗരവതരമേറിയ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയാവുന്നതിനപ്പുറം ഇതൊരു ഗൗരവതരമായ ഒരു വിഷയമായി പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. സത്യം തുറന്നു പറഞ്ഞാൽ ഭരണകൂടങ്ങൾ വേണ്ടത്ര ചിന്തിക്കാത്ത, ഗവൺമെന്റുകൾ വേണ്ടത്ര ആലോചിക്കാത്ത തരത്തിൽ നമ്മുടെ നാട്ടിലെ മറ്റെന്തിനേക്കാളും വലിയ ഒരു വെല്ലുവിളിയായി ഈ പറയുന്ന ഭൗതിക വെല്ലുവിളി നേരിടുന്ന നമ്മുടെ മക്കൾ, ആ മക്കളെ പോറ്റേണ്ടി വരുന്ന രക്ഷിതാക്കളെ മറ്റൊന്നുമില്ലെങ്കിൽ അവരെ ജീവനോടെ നിലനിർത്താനെങ്കിലുമുള്ള ഒരു വലിയ ദൗത്യം വേണ്ട ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് എന്നതുകൊണ്ടാണ് ഇനി എത്ര പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചത്. ഇടയിലൊരു പരിപാടി.
When the pimp's in the crib, ma, drop it like it's hot.